Thiruvananthapuram ത്തെ ഓണത്തിന്റെ ഒരു നിറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറെ വൈബാണ്. അവിടെ ഇപ്പോൾ ആഘോഷം പൊടി പൊടിക്കുകയാണ്. എനിക്കങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല, പക്ഷെ നമ്മുടെ സ്വന്തം മൈലക്കര ബ്രദേഴ്സ് ക്ലബ്ബ് അവിടെ ഓണപരിപാടിയൊക്കെ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അരവിന്ദ് മൈലക്കര ഈ സംഘവും ഒക്കെ നയിക്കുന്ന ആ മൈലക്കര ബ്രദേഴ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. കസേരകളിയും വടംവലി തുടങ്ങിയ എല്ലാ പരിപാടിയും ഉണ്ട്. ഒരു നാട് തന്നെ ഒരുമിക്കുന്ന ആഘോഷമാണ് മൈലക്കരയുടേത്. നമ്മുടെ പ്രതിനിധികൾ അരുൺ സോളമനും സുനിഷ അയല്ലൂരും മൈലക്കരയിൽ കാത്തു നിൽക്കുകയാണ്. നമുക്കൊന്ന് മൈലക്കരയിലേക്ക് പോകാം. ചലോ മൈലക്കര. മൈലക്കരയിൽ ദാ മാവേലിക്ക് ഇടത്തും വലത്തുമായിട്ട് നിൽക്കുകയാണ് നമ്മുടെ അരുണും സുനിഷയും. ഹാപ്പി ഓണം ഗൈസ്. അപ്പൊ നമ്മൾ തുടങ്ങല്ലേ മൈലക്കര ബ്രദേഴ്സിനൊപ്പം?
സുജയ ഉറപ്പായിട്ടും തുടങ്ങുകയാണ്. അനഘയോട് ആദ്യം തന്നെ പറഞ്ഞേക്കും, ആലപ്പുഴയിൽ മാത്രമല്ല ഇങ്ങ് Thiruvananthapuram ത്ത് കളറായിട്ട് ഓണം പൊടി പൊടിക്കുകയാണ്. അതിനു മുമ്പ് ഒരു ആർപ്പോറോ ഇല്ലാതെ എന്ത് ഓണം വേണം അല്ലേ?
തീർച്ചയായിട്ടും സുനിഷ.
തുടങ്ങാം നമുക്ക്. ഓക്കെ, ഇപ്പോ തുടക്കത്തിൽ തന്നെ മനസ്സിലായല്ലോ ഓണം വൈബ് ഇവിടെ മൈലക്കര ബ്രദേഴ്സ് എങ്ങനെയാണ് കൊണ്ടുപോകുന്നതെന്ന്. ഈ പറഞ്ഞതുപോലെ സുജയ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് മാവേലിയാണ് നമ്മളുടെ കൂടെ ഉള്ളത് എന്നാണ്. മാവേലിക്ക് പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്. അരുൺ
സുനിഷ, സുജയ, ഈ മാവേലി ഏത് നാട്ടുകാരനാണെന്നുള്ളത് നമുക്ക് എപ്പോഴും ഒരു സംശയമുണ്ട്. ഇദ്ദേഹം കേരളക്കാരനാണോ അല്ല ആന്ധ്രാക്കാരനാണെന്നുള്ള വലിയ ചരിത്രപരമായി തന്നെ വലിയ വിഷയങ്ങൾ നടക്കണം. എന്തായാലും മൈലക്കരയിലെത്തിയ മാവേലി എന്തായാലും വെസ്റ്റ് ബംഗാളിലെ കൽക്കട്ടയിൽ നിന്നുള്ളതാണ്. സോപ്പൻ ജാൻ എന്ന് പറയുന്ന ബംഗാളിക്കാരനാണ്. അപ്പോ malayalam അറിയാവോ കേട്ടാ? malayalam അറിയാം. എങ്ങനെയുണ്ട് ഈ മൈലക്കരയിൽ വന്നപ്പോ ഈ ഓണാഘോഷം എങ്ങനെയുണ്ട്?
അച്ഛാ സൂപ്പർ.
സുജയ, ഏറ്റവും നല്ലൊരു ഓണാഘോഷമാണെന്നാണ് സോപ്പൻ ജാൻ പറയുന്നത്. എന്തായാലും ഈ മാവേലി ഏത് നാട്ടുകാരനാണെന്നുള്ള സംശയം എന്തായാലും തീർന്നിരിക്കുകയാണ്. ഇവിടെ എന്തായാലും ഈ വൈകുന്നേരമല്ല, ഇന്ന് രാവിലെ തൊട്ട് തന്നെ മൈലക്കരയിലുള്ള ആൾക്കാർ നല്ല പൊളി വൈബിലാണ്.
സുജയ കളറായിട്ടൊക്കെ പോവാണ്.
മൈലക്കര എന്ന് പറഞ്ഞാണ്ടല്ലോ.
കളറാകുമ്പോ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഓണപ്പാട്ട് വേണമെന്നല്ലോ.
അതെ അതെ അതെ, നല്ലൊരു ഓണപ്പാട്ട്.
ഓണം
ഞാൻ എന്താ പാടാത്തേന്ന് ചോദിച്ചു. ഞാൻ പാടിയാൽ എല്ലാവരും കേട്ട് പാടുപെടും. അതുകൊണ്ട് നമ്മുടെ മൈലക്കരക്കാർ എനിക്ക് വേണ്ടി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഓണപ്പാട്ട് പാടിക്കൊടുക്കില്ലേ?
ഉറപ്പായിട്ടും ഇതേ ഞങ്ങളുടെ ഒരു കുഞ്ഞുമണികൾ രണ്ടുപേര് ഇതാ ഇവിടെ പാട്ട് പാടാൻ തയ്യാറായിട്ട്. ഞങ്ങൾ ഇവിടെ വന്ന ഉടനെ പറഞ്ഞത് ഞങ്ങൾക്ക് ഓണപ്പാട്ട് പാടണം എന്നുള്ളതാണ്. പാടാം നമുക്ക്, പഠിക്കും.
ദേവനന്ദ പാടാമോ?
ഓക്കെ, പഠിക്കാം. അങ്ങോട്ട് നോക്ക്.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിലൂഞ്ഞാലാടും വണ്ണത്തിക്കിളിയെ, നിന്നെ പുലങ്ങാനായി കൊതിയോടും മാണിക്കാവും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിലൂഞ്ഞാലാടും വണ്ണത്തിക്കിളിയെ, നിന്നെ പുലങ്ങാനായി കൊതിയോടും മാനിക്കാവും.
എങ്ങനെയുണ്ട് സുജ?
ഗംഭീരായി ഗംഭീരായി.
ഓണപ്പാട്ട്
നമ്മുടെ ആ
സുജയ, എന്തായാലും
കളറായില്ലേ?
മഞ്ഞ കുഞ്ഞിക്കിളി കിടുക്കി.
കുട്ടികളുടെ പാട്ടിവിടെ കഴിഞ്ഞു. എന്തായാലും കുട്ടികളെ വെല്ലുവിളിച്ചുകൊണ്ട് മൈലക്കരയിലെ നമ്മളെ രഘുചേട്ടനുണ്ട്. നല്ലൊരു പാട്ട് പാടാന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് അദ്ദേഹം. എന്തായാലും ചേട്ടാ.
ചേട്ടോ, എല്ലാരും കൈയടിച്ച് പ്രോത്സാഹിപ്പില്ലേ?
അതെ അതെ, രഘുചേട്ടൻ ഓൺ സ്റ്റേജ്. മൈലക്കരയുടെ രഘുചേട്ടൻ.
ഓക്കെ, തുടങ്ങിക്കോ.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. നുരയിടുമലയിൽ നമുക്കു തുഴയാൻ അമ്പിളിത്തോണി, തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ.
സുനിഷേ, നമുക്ക് പാട്ടിൽ നിന്നൊരു ഗെയിം പിടിച്ചാലോ?
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി.
ദാ സമയം ഇപ്പോൾ 11 മണി കഴിഞ്ഞു. നമ്മുടെ മറ്റ് ക്ലബ്ബുകളും കാത്തു നിൽക്കുകയാണ്. 11:22 ഇനിയൊരു കളിയുടെ, ഓണക്കളിയുടെ സമയമാണ്. എന്താണ് നമ്മൾ അവിടെ വെച്ചിരിക്കുന്ന മത്സരം? മത്സരത്തിലേക്ക് നമുക്ക് കടക്കാം.
ഓക്കെ, എന്തായാലും നമ്മൾ പാട്ട് പൂവിളിപ്പാട്ടൊക്കെ സൂപ്പർ ആക്കിയല്ലോ.
മത്സരത്തിന് തയ്യാറെടുക്കാൻ ഒരു ഇടവേള വേണോ?
നമുക്കൊരു ഗെയിം കളിച്ചിട്ട്, ഉറപ്പായിട്ട് ഗെയിം കളിച്ചിട്ട് നമുക്ക് തുടങ്ങാം. ഒരു ഇടവേള എടുത്ത് വരുമ്പോഴേക്ക് നമ്മൾ ഗെയിം ഒന്ന് സെറ്റ് ആക്കി വെക്കാം.